സ്വർണവുമായി ആഴത്തിലുള്ള ബന്ധമാണ് ഇന്ത്യൻ ജനതയ്ക്കുള്ളത്. ഇന്ത്യയുടെ പാരമ്പര്യത്തിന്റെയും പൈതൃകത്തിന്റെയും അവിഭാജ്യ ഘടകമായി സ്വർണം മാറിയിട്ടുണ്ടെന്ന് തന്നെ പറയാം. പുരാതന കാലത്ത് സ്വർണ്ണപ്പക്ഷി എന്ന വിളിപ്പേരിൽ പേരുകേട്ടിരുന്ന ഭാരതവും സ്വർണവും തമ്മിൽ നൂറ്റാണ്ടുകളുടെ ബന്ധമാണുള്ളത്. മതപരമായ ചടങ്ങുകളിൽ ദേവീ ദേവന്മാരെ അലങ്കരിക്കാനും കുടുംബത്തിന്റെ പൈതൃകം കൈമാറുന്നത് മുതൽ വിവാഹങ്ങൾക്കും ഉത്സവങ്ങൾക്കും വരെ ഉപയോഗിക്കുന്നതിലൂടെ രാജ്യത്തുടനീളമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളുടെ ഹൃദയങ്ങളിലും വീടുകളിലും സ്വർണത്തിന് പ്രിയപ്പെട്ട സ്ഥാനമുണ്ട്. സ്വർണത്തെ സ്നേഹിക്കുന്ന ഇന്ത്യക്കാർക്ക് ഈ വിലയേറിയ ലോഹം നിക്ഷേപ ഓപ്ഷനേക്കാൾ ഒരുപടി മുകളിലാണ്. നമ്മുടെ രാജ്യത്ത് സ്വർണം വഹിക്കുന്ന ഈ വലിയ പങ്കിനെ കണക്കിലെടുത്താൽ അത് വാങ്ങുന്നതിനും അതിന്റെ ഉത്ഭവത്തെക്കുറിച്ചും അറിയുന്നതും പരമപ്രധാനമാണ്. കേവലം സാമ്പത്തിക ഇടപാടുകൾക്കപ്പുറം സ്വർണം വാങ്ങുന്നത് സാംസ്കാരികവും വൈകാരികവുമായ നിക്ഷേപം കൂടിയാണ്. സ്വർണം വാങ്ങുന്നതിന് മുമ്പ് ചില പ്രധാന കാര്യങ്ങൾ പരിഗണിക്കുന്നത് നിങ്ങളുടെ സാമ്പത്തിക താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനും ഈ വിലയേറിയ ലോഹവുമായി ബന്ധപ്പെട്ട സാംസ്കാരിക പൈതൃകത്തിന് വേണ്ട ബഹുമാനം നൽകാനും നമ്മെ അനുവദിക്കുന്നു. സാമ്പത്തികമായും ശ്രദ്ധയോടെയും ഉത്തരവാദിത്തോടെയും സ്വർണം വാങ്ങാൻ ശ്രദ്ധിക്കേണ്ട ചില പ്രധാന കാര്യങ്ങൾ ഇവയാണ്. സ്വർണം വാങ്ങുമ്പോൾ അതിന്റെ പരിശുദ്ധി ഉറപ്പുവരുത്തേണ്ടത് വളരെ പ്രധാനമാണ്. കാരണം സ്വർണത്തിന്റെ മൂല്യവും ആധികാരികതയും പരിശുദ്ധിയുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. പൊതുവെ കാരറ്റിലാണ് സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കുന്നത്. ഇരുപത്തിനാല് കാരറ്റിലുള്ള സ്വർണമാണ് ഏറ്റവും ശുദ്ധമായ രൂപത്തിലുള്ളത്. കൊടുക്കുന്ന പൈസയ്ക്ക് ശുദ്ധമായ സ്വർണമാണോ ലഭിക്കുന്നതെന്ന് വാങ്ങുന്നവർ അറിഞ്ഞിരിക്കണം. അതിന് കാരറ്റിനെ കുറിച്ചും പരിശുദ്ധിയെക്കുറിച്ചും നല്ല പരിജ്ഞാനം വേണം. ഈ വ്യാവസായിക മാനദണ്ഡങ്ങൾ പരിചയപ്പെടുത്തുന്നതിലൂടെ ഉപഭോക്താക്കൾക്ക് യഥാർത്ഥ സ്വർണവും അതിന്റെ മൂല്യവും കുറഞ്ഞതാണോന്നും പരിശുദ്ധിയില്ലാത്തതാണോ എന്ന് ഇതേ പരാമർശങ്ങളിലൂടെ തിരിച്ചറിയാനും നിക്ഷേപങ്ങൾ സംരക്ഷിക്കാനും സാധിക്കും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.